ത്രിയേക ദൈവത്തിന് സ്തുതി. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, മാതൃപാദേ എന്ന എട്ട് നോമ്പ് ധ്യാന ചിന്തകളുടെ ഏഴാമത്തെ ദിവസത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യും. പറയാൻ ഏറ്റവും എളുപ്പമുള്ളതും എന്നാൽ അറിയാൻ ഏറ്റവും പ്രയാസമുള്ളതുമായ ഒന്നാണ് അമ്മ. എന്തെളുപ്പ അമ്മയെന്ന് വിളിക്കാൻ, അമ്മയെക്കുറിച്ച് പറഞ്ഞ് മണിക്കൂറുകൾ കടന്നു പോകാൻ. പക്ഷേ വലിയ പ്രയാസാണ് അമ്മ ആരാണെന്നറിയാൻ. അമ്മയുടെ ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകളെക്കുറിച്ച് തിരിച്ചറിയാൻ ഒക്കെ. അമ്മയെക്കുറിച്ച് ഉപന്യാസം എഴുതിയിട്ട് ഒന്നാം സമ്മാനം കിട്ടിയ കുട്ടിയാണ് പോലും മൊബൈൽ ഫോൺ വാങ്ങിക്കൊടുക്കാത്തതിൻ്റെ പേരിൽ സ്വന്തം അമ്മയെ കുത്തി കൊലപ്പെടുത്തിയതെന്നത് തമിഴ് പത്രത്തിലെ ഒരു വാർത്തയായിരുന്നു. പറയാൻ എളുപ്പമാണ്, അറിയാൻ വലിയ പ്രയാസമാണ് അമ്മ ആരാണെന്ന്. അമ്മയെ മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നതാണ് ജീവിതത്തിൻ്റെ വലിയ സങ്കടങ്ങളിൽ ഒന്നെന്ന് തിരിച്ചറിയാം. അമ്മയുള്ള കാലത്ത് മരിക്കാൻ പേടിയാണ്, അമ്മയില്ലാത്ത കാലത്ത് ജീവിക്കാനും പേടിയാണെന്നാണ് ഒരാൾ മനോഹരമായി കുറിച്ചു വച്ചിരിക്കുന്നത്. താൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് തൻ്റെ കുഞ്ഞ് മരിക്കുന്നതിനേക്കാൾ ഒരമ്മയ്ക്ക് നൊമ്പരായിട്ട് എന്തായിരിക്കും ഉണ്ടാവുക? എട്ട് നോമ്പ് അമ്മയെക്കുറിച്ച് പറയാനല്ല, അമ്മയെ അറിയാനുള്ള അനുഗ്രഹീത ദിവസമായിട്ട് മാറ്റപ്പെടണം. അടുത്ത കാലത്ത് വന്ദേ ഭാരത് ട്രെയിനിൽ യാത്ര ചെയ്തപ്പോൾ മുഴങ്ങിക്കേട്ട ഒരു അനൗൺസ്മെൻറ്റ് വല്ലാതെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചൊന്നായി. ട്രെയിനിൻ്റെ ടോയ്ലറ്റിൽ പോകുന്നവർ ഫ്ലഷ് ചെയ്യാൻ മറക്കരുതെന്ന്. മലയാളിക്ക് ടോയ്ലറ്റ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണ്. അത് മലയാളത്തിൽ മാത്രമല്ല, ഇംഗ്ലീഷിൽ കൂടി അനൗൺസ്മെൻ്റ് ഉണ്ടായിരുന്നു എന്നതാണ് ഏറ്റവും അത്ഭുതകരമായ കാര്യം.
അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ പോലും നമ്മളെ പലപ്പോഴും ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കേണ്ടുന്ന കാലാണോ എന്നുള്ളതാണ് ചിന്തനീയമായിരിക്കുന്നത്. അമ്മയെ സ്നേഹിക്കാൻ, അമ്മയെ കരുതാൻ, അമ്മയെ അറിയാൻ ഇടയ്ക്കിടയ്ക്കിങ്ങനെ ഓർമ്മപ്പെടുത്തേണ്ടുന്നതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് കൂടെ നമ്മൾ ആത്മശോധന നടത്തേണ്ടുന്നത് അത്യാവശ്യമായ കാര്യമാണ്. പറയാൻ എളുപ്പം, അറിയാൻ ഏറ്റവും പ്രയാസമുള്ള ഒന്നാണ് അമ്മ. അമ്മയെ അറിയാൻ ഈ അനുഗ്രഹീതമായ ദിവസത്തിൽ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ ഓരോ നിമിഷവും പങ്കുവെക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ. എട്ട് നോമ്പിൻ്റെ ദിവസങ്ങളിൽ നമ്മൾ സ്വന്തം അമ്മയെക്കുറിച്ചും സ്വർഗത്തിലെ അമ്മയെക്കുറിച്ചും ധ്യാനിക്കാൻ ഇടയായിത്തീരണം. സ്വർഗത്തിലെ അമ്മ സ്വന്തക്കാരോട് പടവെട്ടിയവളല്ല, സ്വയത്തോട് പടവെട്ടിയവളാണ്. നമ്മൾ അമ്മയെ ധ്യാനിക്കുമ്പോൾ സ്വയത്തോടാണോ സ്വന്തക്കാരോടാണോ പടവെട്ടുന്നത് എന്നുകൂടെ ആലോചിക്കണം. എട്ട് നോമ്പിൻ്റെ അനുഗ്രഹീതമായ ദിവസം സ്വയത്തോട് പടവെട്ടാനും സ്വന്തക്കാരോട് സ്നേഹപൂർവ്വം ചേർന്ന് നിൽക്കാനും സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.